ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് വരാൻ പോകുന്ന ജൂനിയർ അക്കൗണ്ടൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. First question, consider the following statement about the cost of capital. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് 1 and 2 are correct ആണ്. അത് internal equity is raised through retained earnings. Internal equity എങ്ങനെയാണ് നമ്മൾ റേസ് ചെയ്യുന്നത്? അത് റീറ്റെയിൻഡ് ഏണിങ്സിലൂടെയാണ് ഇന്റേണൽ ഇക്വിറ്റി റേസ് ചെയ്യുന്നത്. External equity refers to the issue of a new shares. External equity നമ്മൾ റേസ് ചെയ്യുന്നത് എങ്ങനെയാണ്? The issue of a new share issue ചെയ്താണ് എക്സ്റ്റേണൽ ഇക്വിറ്റി നമ്മൾ റേസ് ചെയ്യുന്നത്. External equity is always cheaper than internal equity. ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. എന്താണ് എക്സ്റ്റേണൽ ഇക്വിറ്റി എന്ന് പറയുന്നത്? എന്താണ്? ഇൻറ്റേർണൽ ഇക്വിറ്റിയെക്കാട്ടി ചീപ്പർ അല്ല. ഇൻറ്റേർണൽ ഇക്വിറ്റിയാണ് നമുക്ക് ചീപ്പറായിട്ട് കിട്ടുന്നത്. എക്സ്റ്റേണൽ ഇക്വിറ്റി എന്ന് പറയുമ്പോൾ റേസ് ചെയ്യുമ്പോൾ ഒരുപാട് ഫ്ലോട്ടേഷൻ കോസ്റ്റ് അങ്ങനെയുള്ള കോസ്റ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻറ്റേർണൽ ഇക്വിറ്റിയാണ് ചീപ്പർ. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ ഇൻറ്റേർണൽ ഇക്വിറ്റി എന്താണ്? Raise through the retained earnings. External equity refers to the issue of a new share. ഇത് രണ്ടും ശരിയാണ്. അടുത്ത question, consider the following statement regarding capital market condition and capital structure. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് second and third are correct. In boom period, companies may raise equity easily due to the high share price and low flotation cost. എന്താണ്? ഇൻ ബൂം പീരീഡ്, ബൂം പീരീഡിൽ കമ്പനി റേസ് ഇക്വിറ്റി, നമുക്ക് എന്താണ് കമ്പനിക്ക് ഇക്വിറ്റി എന്താണ് ഈസിലി ആയിട്ട് നമുക്ക് റേസ് ചെയ്യാൻ കഴിയും due to the high share price. അതായത് വലിയ ഹൈ ഷെയർ പ്രൈസിലും ലോവർ ഫ്ലോട്ടേഷൻ കോസ്റ്റിൽ നമുക്ക് ബൂം പീരീഡിൽ ഇക്വിറ്റി ഷെയർസ് ഈസിലി റേസ് ചെയ്യാൻ കഴിയും. During depression or uncertain period, company may prefer ഡെപ്റ്റ് over equity. നമ്മൾ ഡിപ്രഷൻ പീരീഡോ അല്ലെങ്കിൽ ഒരു അൺസർട്ടൺ പീരീഡിലോ നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യേണ്ടത് എന്തായിരിക്കണം? ഡെപ്റ്റ് ആയിരിക്കണം കമ്പനി പ്രിഫർ ചെയ്യേണ്ടത്. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. അടുത്ത question, according to Gordon's model, which of the following statement are true? ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ളത് 1 and 3 are correct ആയിട്ട്. അതായത് dividend per share is expected to grow when the earnings are retained. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അതായത് ഡിവിഡൻഡ് പെർ ഷെയർ, അതായത് നമ്മൾ ഏണിങ്സ്, നമുക്ക് കിട്ടുന്ന ഏണിങ്സ് നമ്മൾ ആ കമ്പനിയിൽ തന്നെ റീറ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡിവിഡൻഡ് പെർ ഷെയർ എന്താണ് എക്സ്പെക്റ്റഡ് ടു ഗ്രോ ചെയ്യും എന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. എന്താണ്? നമ്മുടെ ഏണിങ്സ് കമ്പനിയിൽ തന്നെ റീറ്റെയിൻ ചെയ്യുവാണെങ്കിൽ dividend per share to grow എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, the value of firm is affected by dividend policy when the internal rate of return differ from the cost of capital. എന്താണ്? അതേ ഇവിടെ ഇന്റേർണൽ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത് internal rate of return cost of capital തമ്മിൽ വ്യത്യാസമുണ്ടായാൽ നമ്മുടെ ഫോമിലെ ഡിവിഡൻഡ് പോളിസിയെ അത് അഫക്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. എന്താണ് ഡിവിഡൻഡ് പെർ ഷെയർ നമ്മൾ കൂടണമെങ്കിൽ നമ്മുടെ ഏണിങ്സ് അവിടെ റീറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഡിവിഡൻഡ് പെർ ഷെയർ കൂടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ internal rate of return cost of capital തമ്മിൽ ഡിഫറൻസ് ഉണ്ടായാൽ ഡിവിഡൻഡ് പോളിസിയെ അത് ബാധിക്കും. അടുത്ത question, consider the following statement regarding capital asset pricing model assumption. Capital asset pricing model assumption എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1 and 2 and 3 are correct. All of the above are correct ആണ്. അതായത് security returns are normally distributed ആണ്. Investors utility function are assumed to quadratic. The quantity of risky security in the market is fixed. അതായത് സെക്യൂരിറ്റി റിട്ടേൺസ് എന്ന് വെച്ചാൽ നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. അതേകൂടെ investors utility function are assumed to be a quadratic. The quantity of risky security in the market is fixed. എന്താണ് ക്വാണ്ടിറ്റി ഓഫ് റിസ്കി സെക്യൂരിറ്റി എന്താണ് മാർക്കറ്റിൽ ഫിക്സഡ് ആണ്. Consider the following statement. ഈ which of the following above statement are correct? ഇവിടെ വണ്ണും ത്രീയും ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അതായത് interest on ഡെപ്റ്റ് is tax deductible expense, making ഡെപ്റ്റ് finance more attractive under corporate taxation. എന്താണ് ഇൻട്രസ്റ്റ് ഓൺ ഡെപ്റ്റ്? അതായത് നമ്മൾ ഒരു ഡെപ്റ്റിന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ടാക്സ് ഡിഡക്റ്റബിൾ എക്സ്പെൻസ് ആണ്, making ഡെപ്റ്റ് financing more attractive under corporate taxation. ഡെപ്റ്റ് finance എന്താണ്? മോർ അട്രാക്റ്റീവ് ആണ് അണ്ടർ കോർപ്പറേറ്റ് ടാക്സേഷൻ. ടാക്സേഷൻ സമയത്ത് നമുക്ക് ഡെപ്റ്റ് ഫിനാൻസ് ആണെങ്കിൽ അത് നമുക്ക് ആ ഇൻട്രസ്റ്റ് നമുക്ക് ടാക്സിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യാൻ കഴിയും. അടുത്തത് leverage financed can offer high combined income to shareholders and ഡെപ്റ്റ് holders compared to unleveraged firms under same operating income. അതായത് ലിവറേജ് ഫേംസ് can offer എന്താണ് ഓഫർ ചെയ്യുന്നത്? High combined income to shareholders ആണ് and ഡെപ്റ്റ് holders compared to unleveraged firms under the same operating income. Consider the following statement regarding share split. Share split എന്താണ്? അതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് കറക്റ്റ് എന്നാണ്. In share split, the face value of each shares is reduced while the number of shares is increased. അപ്പോൾ നമ്മളിവിടെ ഷെയർ സ്പ്ലിറ്റിൽ എന്താണ് പറയുന്നത്? The face value of each shares is reduced while the number of shares increase. അതായത് ഇവിടെ ഷെയർസിൻ്റെ ഫേസ് വാല്യൂവിൽ എന്ത് ചെയ്യുന്ന? നമ്മൾ ഫേസ് വാല്യൂ റെഡ്യൂസ് ചെയ്യുകയും ആ ഫേസ് വാല്യൂ റെഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്പർ ഓഫ് ഷെയർസ് എന്താണ്? ഇൻക്രീസ് ചെയ്യുന്നു. Share split does not affect in the total paid up capital of company. Share split എന്ന് പറയുന്നത് എന്താണ്? ഒരു പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ ഓഫ് കമ്പനിയെ എന്താണ് paid up capital, total paid up capital affect ചെയ്യുന്നില്ല. പിന്നെ എന്താണ് അവിടെ ഫേസ് വാല്യൂ ഓഫ് ഷെയർസിലാണ് റെഡ്യൂസ് ചെയ്യുകയും നമ്പർ ഓഫ് ഷെയർസ് കൂട്ടുകയും ചെയ്യുകയാണ് ഷെയർ സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. Consider following statement regarding working capital requirement. Working capital requirement ശരിയായിട്ടുള്ള 1 and 2 and 3 ആണ്. In highly competitive market, firms need to maintain higher working capital due to large inventories and receivables.
ഹൈലി കോമ്പറ്റേറ്റീവ് മാർക്കറ്റിലാണെങ്കിൽ firms need to maintain higher working capital due to large inventories and receivables. Highly competitive മാർക്കറ്റിലാണ് ഫേംസിന് എന്താണ് ആവശ്യമായിട്ടുണ്ട്? എന്താണ്? High working capital due to large inventories and receivables ആണ്. Prompt and adequate supply allow firms to maintain low inventory levels. നമ്മൾ ലോ ഇൻവെൻട്രി ലെവൽസിലാണെങ്കിൽ ഫേംസ് ആഡിക്വേറ്റ് ആയിട്ടും പ്രോംപ്റ്റ് ആയിട്ടുമുള്ള സപ്ലൈ ചെയ്യേണ്ടതാണ്. If the raw material are available only seasonally, firms may need to carry large inventories year round. അതായത് ആ റോ മെറ്റീരിയൽ നമുക്ക് ലഭിക്കുന്നത് സീസണലി ആണെങ്കിൽ firms may need to carry large inventories year round ആണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റായിട്ടുള്ളതാണ്. ഒരു ഹൈലി കോമ്പറ്റേറ്റീവ് മാർക്കറ്റിലാണെങ്കിൽ നമ്മൾ ലാർജ് ഇൻവെൻട്രി റിസീവേഴ്സൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതേകൂട്ടി തന്നെ ലോ ഇൻവെൻട്രി ലെവൽസിലാണെങ്കിൽ പ്രോംപ്റ്റായിട്ട് ആഡിക്വേറ്റ് ആയിട്ടുള്ള സപ്ലൈ ചെയ്യണം. നമുക്ക് റോ മെറ്റീരിയൽസും സീസണലി ആണ് കിട്ടുകയെങ്കിൽ ലാർജ് ഇൻവെൻട്രീസ് മെയിൻറ്റെയിൻ ചെയ്യണം.